ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ലീവാട്ടോ. ഇന്ന് അച്ഛനും ലീവായിട്ട് വീട്ടിലാണേ. ഞങ്ങളെ വീടിന്റെ അവിടെ ഒരു പുതിയ കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും അടയ്ക്ക് പോവാട്ടോ. ഞാനും ഏട്ടനും പകല് കിടന്ന് ഉറങ്ങായിരുന്നു. അതിന്റെ ഇടയ്ക്ക് അച്ഛൻ വന്നിട്ട് പറഞ്ഞു കുളത്തിൽ പോവാന്ന്. ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടാട്ടോ കുളത്തിലേക്ക് പോണത്. ഏട്ടൻ പിന്നെ സൈക്കിളിലാട്ടോ വരുന്നത്. അങ്ങനെ ഞങ്ങളവിടെ എത്തിട്ടോ. ഞങ്ങൾ വിചാരിച്ച പോലെ അല്ലായിരുന്നു, കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളും വലിയവരും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. എല്ലാവർക്കും ഇവിടെ ഒന്ന് ചാടാൻ പറ്റുവേ. ആദ്യം കുറേ ആൾക്കാർ കണ്ടപ്പോൾ എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി മടിയായിട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ കണ്ടപ്പോൾ ഞാൻ വേഗം വെള്ളത്തിൽ ഇറങ്ങിട്ടോ. എനിക്ക് ഏട്ടനൊന്നും നീന്താൻ അറിയില്ല കേട്ടോ, അച്ഛനെ നീന്താൻ അറിയാട്ടോ. നല്ല ആളുണ്ട് കേട്ടോ, നീന്താൻ അറിയാത്തവർക്ക് ചാടാൻ പറ്റൂലേ. പിന്നെ നടുക്കൊരു വരമ്പ് ഉണ്ട് കേട്ടോ, അതിലാട്ടോ ഞാനും ഏട്ടനും നിൽക്കുന്നത്. അച്ഛൻ പിന്നെ ഏട്ടനെ നീന്താൻ പഠിപ്പിക്കുകയാണേ. ഇതിൻ്റെ ഇടയ്ക്ക് ഏട്ടനാണൊരു കന്നാസ് കൊണ്ട് എടുത്തിട്ടോ, അതുകൊണ്ട് ഏട്ടൻ നീന്തുകയാണേ. അച്ഛൻ പിന്നെ അതിനെടുത്തിട്ട് കുറച്ചേരം വെള്ളത്തിൽ കളിച്ചു കേട്ടോ. കുറേ നേരം ഞങ്ങൾ വെള്ളത്തിൽ കളിച്ചിട്ട് ഞങ്ങൾ പിന്നെ പോവാട്ടോ. എനിക്കാണെങ്കിൽ പോവാനും തോന്നുന്നില്ല. അച്ഛൻ പറഞ്ഞു ഇനി നമുക്ക് പിന്നെ ഒരു ദിവസം വരാന്ന്. ഇവിടെ ഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യം ഇല്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ നനഞ്ഞ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് പോവാണേ. അപ്പൊ ഇവിടെ അടുത്ത് വീഡിയോ കാണാം. Bye friends.